Welcome to Modern Designs Ambily. ഇന്നൊരു ദാവണി സെറ്റിൻ്റെ ബ്ലൗസാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഏറ്റവും പുതിയ മോഡലായിട്ടാണ് നമ്മളിപ്പോൾ ഈ ബ്ലൗസ് ചെയ്യുന്നത്. ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദാവണി സെറ്റിൻ്റെ സ്കേർട്ട് ഇതുപോലെയായിട്ടാണ് വരുന്നത്. ഷോളും ഇതുപോലെയാണ് വരുന്നത്. നമുക്ക് ബ്ലൗസ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഈ വീതിയുള്ള ബോർഡർ വരുന്ന പോർഷന് നമുക്ക് സ്ലീവിൻ്റെ പോർഷനാണ്. ആ പോർഷൻ നമുക്ക് ഫസ്റ്റ് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. സ്ലീവ് നമ്മൾ പഫ് സ്ലീവാണ് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. സ്ലീവ് ലെങ്ത്ത് നമുക്ക് 11 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 12.5 ഇഞ്ച് ഫസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് പഫിന് വേണ്ടിയിട്ട് ഒരു 3.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് നമുക്ക് നോർമൽ സ്ലീവ് അങ്ങ് അടയാളപ്പെടുത്താം. ഈ പോർഷനിൽ നിന്നും ആം ഹോളിൻ്റെ പോർഷനിലേക്ക് നമുക്കൊരു 7.75 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ വച്ചിട്ട് ഒരു 3 ഇഞ്ച് നമുക്ക് താഴ്ത്തി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ സ്ലീവ് വരുന്നത്. ഈ പോർഷനിലായിട്ട് കുറച്ച് ക്ലോത്ത് നമുക്ക് എക്സ്ട്രാ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടതുണ്ട്. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 3.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പഫ് വരുന്ന പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് പഫ് വരുന്ന പോർഷൻ വരുന്നത്. സ്ലീവ് റൗണ്ട് വന്നിട്ട് 10 ഇഞ്ചാണ്. 10 ഇഞ്ചിൻ്റെ ഹാഫ് ആകുമ്പോഴേക്കും 5 ഇഞ്ച്, ഒരു 2 ഇഞ്ച് കൂടി നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് 7 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്ക് ഈ സ്ലീവിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ സ്ലീവിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവിനുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബ്ലൗസിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് കട്ട് ചെയ്യാം. ബാക്ക് പോർഷനിലേക്ക് വേണ്ടിയിട്ടുള്ള മെയിൻ ക്ലോത്തും ലൈനിങ് ക്ലോത്തും നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്താം. ഷോൾഡർ 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. ആം ഹോളും 6 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്നും ഇതുപോലെ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 9.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിൽ നമുക്ക് ഈ കോർണർ പോർഷനിൽ നിന്നും ഒരു 1 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം ആം ഹോൾ നമുക്ക് കേർവ് ചെയ്ത് വരച്ച് കൊടുക്കാം. ലെങ്ത് നമുക്ക് 14.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 15.5 ഇഞ്ച് ലെങ്ത് നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് റൗണ്ട് 30 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 30 ഇഞ്ചിൻ്റെ 1/4 ആകുമ്പോഴേക്കും നമുക്ക് 7.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 2 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 9.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്കങ്ങ് വരച്ച് കൊടുക്കാം. നെക്ക് നമ്മൾ ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ഈ പോർഷനിലായിട്ട് ടക്ക് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് പോർഷനിലേക്കുള്ള ക്ലോത്ത് നമ്മൾ ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്യാം. ഫ്രണ്ട് പോർഷനായിട്ട് നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷനൊക്കെ ഇതുപോലെ തന്നെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. പ്രിൻസസ് കട്ട് മോഡലിലാണ് നമ്മൾ ഈ ബ്ലൗസ് ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു 10.75 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു 3.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. രണ്ട് പോയിൻറ്റും ഇതുപോലെയാണ് മിഡിൽ പോർഷനിലായിട്ട് വരുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിൽ നിന്നും ഇതുപോലെ അങ്ങ് വരച്ച് കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെയും വരച്ച് കൊടുക്കാം. ഇനി നമ്മൾ ഈ പോർഷനിലായിട്ട് മാർക്ക് ചെയ്തിരുന്നു. ആ പോർഷനിൽ നിന്നും ഒരു 3 ഇഞ്ച് നമുക്ക് ഇതുപോലെ ഒന്ന് താഴ്ത്തി മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് ടോട്ടൽ ലെങ്ത് 14.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 15.5 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ 3 ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നും 1 ഇഞ്ച് ഇങ്ങോട്ടേക്കും 1 ഇഞ്ച് ഇങ്ങോട്ടേക്കും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷൻ നമുക്ക് ഇതുപോലെ ഇങ്ങ് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ഈ പോർഷൻ ഇപ്പോഴേ ഞാൻ കട്ട് ചെയ്യുന്നില്ല. ഈ ടക്കിൻ്റെ പോയിൻ്റ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ പോർഷൻ കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പോർഷനിലേക്കുള്ള ക്ലോത്തും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഫ്രണ്ട് പോർഷനിലേക്കും ബാക്ക് പോർഷനിലേക്കും ക്യാൻവാസിലാണ് കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഫസ്റ്റ് നമുക്ക് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യാം. ക്യാൻവാസ് ഇതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിലും 3.5 ഇഞ്ച് ഇതുപോലെ ഒന്ന് വരച്ച് ഈ പോർഷൻ നമുക്കൊന്ന് ബോക്സിലാക്കാം. നമുക്കിനി ഈ പോർഷനിൽ നിന്നും ഒരു 4 ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ പോർഷനിൽ നിന്നും ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഔട്ടർ പോർഷനും അതുപോലെ തന്നെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. നെക്ക് ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. ബാക്ക് നെക്ക് കട്ട് ചെയ്യുന്നതിനായിട്ട് ക്യാൻവാസ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. നെക്ക് വിട്ട് നമുക്ക് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. വി നെക്കാണ് ബാക്ക് പോർഷനിലായിട്ട് കൊടുക്കുന്നത്. നെക്ക് ലെങ്ത് 8.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്കൊരു വി ഷേപ്പ് വരച്ച് കൊടുക്കാം. ഒരു ഡോരി ഡിസൈനും കൂടി വരുന്നുണ്ട് നമ്മുടെ ഈ നെക്കിൻ്റെ പോർഷനിലായിട്ട്. അത് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കൊടുക്കുന്നത്. ഒരു 1 ഇഞ്ച് ഇതുപോലെ നമുക്കൊന്ന് വരച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഈ വി നെക്കിങ് കട്ട് ചെയ്തെടുക്കാം.
V neck cut ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാം. ഫസ്റ്റ് ബാക്ക് പോർഷനാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ ലൈനിങ് ക്ലോത്ത് വച്ചതിന് ശേഷം മെയിൻ ക്ലോത്ത് നമുക്ക് അതിന് മുകളിലായിട്ട് വച്ച് കൊടുക്കാം. അതിന് ശേഷം ബാക്ക് പോർഷനിലേക്ക് നമ്മൾ വി നെക്കാണ് കട്ട് ചെയ്തത്. നമ്മുടെ നെക്ക് ഇതുപോലെ വച്ച് കൊടുക്കാം. ഇനി നമ്മുടെ നെക്ക് വച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നെക്ക് വച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ പോർഷൻസിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്ക് ഈ കോർണർ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ നെക്ക് തിരിച്ച് കൊടുക്കാം. നമ്മുടെ നെക്ക് ഇതുപോലെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോർഷനിലായിട്ട് കുറച്ച് ലൂപ്പ് കൊടുക്കുന്നുണ്ട്. അതിനായിട്ട് ഇതുപോലെയുള്ള ലൂപ്പ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ടോപ്പ് പോർഷനിൽ നിന്നും ഒരു 2 ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ 2 ഇഞ്ച് മാർക്ക് ചെയ്ത പോർഷനിൽ നിന്നും ഒരു 1 ഇഞ്ച് വച്ചിട്ട് നമുക്ക് താഴേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ഓരോ ലൂപ്പും എടുത്തതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്ത ഓരോ പോർഷനിലും വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ബാക്ക് നെക്ക് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ട് പോർഷൻ്റെ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ നെക്കും നമ്മൾ ക്യാൻവാസിൽ കട്ട് ചെയ്തെടുത്തിരുന്നു. നെക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഫ്രണ്ട് നെക്ക് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഈ ടക്കിൻ്റെ പോർഷൻ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഈ മെയിൻ ടക്കിൻ്റെ പോർഷനിലൂടെ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ ടക്കിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ടക്കെടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ടക്കിൻ്റെ പോർഷൻ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. രണ്ട് ടക്കിൻ്റെ പോർഷനും നമുക്ക് ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മുടെ ഫ്രണ്ട് പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. നമ്മുടെ ഫ്രണ്ട് പോർഷൻ്റെ നെക്കും ഇതുപോലെ തന്നെ ഫിനിഷ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്ലീവിൻ്റെ ഈ പോർഷനിലായിട്ട് നമ്മൾ കുറച്ച് എക്സ്ട്രാ ക്ലോത്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് ക്ലോത്തും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പഫ് സ്ലീവാണ്. പഫ് സ്ലീവിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത പോർഷനിലായിട്ട് നമുക്ക് പ്ലീറ്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
ഇതുപോലെയാണ് നമ്മൾ പ്ലീറ്റ് എടുത്ത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ബ്ലൗസ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ദാവണി സെറ്റിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്ക് ഇതുപോലെയാണ് വരുന്നത്. നമ്മൾ ചെറിയൊരു പഫ് സ്ലീവ് മോഡലാണ് കൊടുത്തിരുന്നത്. പ്രിൻസസ് കട്ട് മോഡലിലാണ് നമ്മൾ ബ്ലൗസ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.